നമസ്കാരം. തിരുവനന്തപുരം varkalaയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കൈവരി തകർന്ന് 15 പേർ കടലിൽ വീണ സംഭവത്തിൽ ഗുരുതര അനാസ്ഥയെന്ന സൂചന. കടൽ ടൂറിസത്തെ ഈ അപകടം ബാധിക്കാനും സാധ്യതയുണ്ട്. സുരക്ഷ ഒരുക്കുന്നതിലെ വീഴ്ചയാണ് അപകടം ആയത്. മിക്ക അവധി ദിവസങ്ങളിലും 150ഉം 200ഉം ആളുകൾ ഇതിൽ കയറാറുണ്ടെന്നും തങ്ങൾ ഉൾപ്പെടെ പലരും ഇത് അപകടമാണെന്ന് നടത്തിപ്പുകാരോട് പറഞ്ഞിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. അതിനിടെ വിഷയത്തിൽ ടൂറിസം സെക്രട്ടറി നൽകുന്ന റിപ്പോർട്ട് നിർണായകമാണ്. നടത്തിപ്പ് ഏജൻസിയുടെ കാശുണ്ടാക്കാനുള്ള ആർത്തിയാണ് ഈ ദുരന്തത്തിനും കാരണമെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. നവംബറിൽ ചാവക്കാട് ബീച്ചിലും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ദുരന്തമുണ്ടായി. അന്ന് തലനാരിഴയ്ക്കാണ് ആളുകൾ രക്ഷപ്പെട്ടത്. ഉദ്ഘാടനത്തിന് പിന്നാലെയായിരുന്നു അത്. അന്ന് പല വിവാദങ്ങൾ ഉണ്ടായി. നടത്തിപ്പുകാരിലേക്കും സംശയമെത്തി. എന്നാൽ ഒന്നും സംഭവിച്ചില്ലെന്നും വേലിയേറ്റ വേലിയിറക്ക പ്രശ്നത്തെ സാങ്കേതിക ഇടപെടലാണ് ഉണ്ടായതെന്നും പറഞ്ഞ് തടിതപ്പി. എന്നാൽ varkalaയിലേത് പൂർണ്ണമായി അപകടമാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ പ്രതിക്കൂട്ടിലാവുകയും ചെയ്യും. അതിനിടെ വളരെ ശ്രദ്ധേയമായ കമന്റുമായി BJP നേതാവ് AP അബ്ദുള്ളക്കുട്ടിയും രംഗത്ത് വന്നു. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നുണ്ടായ അപകടത്തിൽ വിമർശനവുമായിട്ടാണ് അദ്ദേഹം എത്തിയത്. വലിയ തിരമാലകൾ ഉള്ള തീരങ്ങളിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പ്രായോഗികമല്ലെന്നായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ പ്രസ്താവന. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ കുറ്റപ്പെടുത്തൽ. ടൂറിസം മന്ത്രിക്ക് കേരളത്തിലെ ടൂറിസത്തെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടെന്നും വലിയ തിരമാലകൾ ഉള്ള തീരങ്ങളിൽ ഇത് പ്രായോഗികമല്ലെന്നുമായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ വിമർശനം. ഭാര്യാപിതാവിന്റെ കൂടെ വിദേശയാത്രക്കിടയിൽ കണ്ട കാഴ്ചകൾ അതേപടി പകർത്തുകയാണ് മരുമകനെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ടൂറിസത്തെ പ്രതിസന്ധിയിലാക്കുന്നതാകും varkalaയിലെ അപകടം. ഒരേ സമയം പരമാവധി 100 പേർക്കാണ് ഈ ബ്രിഡ്ജിൽ കയറാവുന്നത്. അതും ഒട്ടനവധി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട്. പക്ഷേ ഇവിടെ തിരക്കുള്ള ദിനങ്ങളിൽ തുടർച്ചയായി 200 ആളുകൾ വരെ കയറാറുണ്ട്. അറ്റകുറ്റപ്പണികൾ നടത്താറുമില്ല. ഇതൊക്കെയാണ് അപകട കാരണമെന്ന് ഒരു പ്രദേശവാസി പറയുന്നു. കടലിൽ വീണ 15 പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ ഇടപെടലാണ് ദുരന്ത വ്യാപ്തി കുറച്ചത്. എല്ലാവരും അപകടനില തരണം ചെയ്തു. ഇതും സർക്കാരിന് ആശ്വാസമാണ്. അപകടത്തിൽ ബ്രിഡ്ജിന്റെ പകുതിയോളം ഭാഗം തകർന്നു. 150-ലധികം ആളുകൾ ഉണ്ടായതാണ് അപകട കാരണം എന്നാണ് സൂചന. തിരയടിച്ച് ബ്രിഡ്ജ് മറിഞ്ഞെന്നും ഇതേ തുടർന്ന് അതിലുണ്ടായിരുന്ന ആളുകൾ കടലിൽ വീഴുകയായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. തിരുവനന്തപുരം ജില്ലയിലെ ഈ ആദ്യ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് 2023 ഡിസംബർ 26-ന് ടൂറിസം മന്ത്രി PA Muhammad റിയാസാണ് ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലെ ഏഴാമത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജായ ഇത് തീരത്ത് നിന്ന് കടലിലേക്ക് ഏകദേശം 100 മീറ്റർ നീളത്തിലും 3 മീറ്റർ വീതിയിലുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. കടലിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്ന പാലത്തിലൂടെ തിരമാലകളുടെ ചലനത്തിനൊപ്പം സഞ്ചരിക്കാം. പാലം അവസാനിക്കുന്നിടത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് സന്ദർശകർക്ക് കടൽ കാഴ്ചകൾ ആസ്വദിക്കാം. 700 കിലോഗ്രാം ഭാരമുള്ള നങ്കൂരത്തെ ഉപയോഗിച്ചാണ് പാലത്തെ ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്നത് എന്ന് അധികൃതർ അവകാശപ്പെടുന്നു. 11 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഇവിടെ പ്രവേശനം. ജില്ലാ Tourism Promotion Council, Kerala Adventure Tourism Promotion Society, Varkala നഗരസഭ എന്നിവയുടെ സഹകരണത്തോടെയാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിച്ചത്. എന്നാൽ ഇതിന്റെ നടത്തിപ്പ് സ്വകാര്യ ഏജൻസിക്കാണ്. ഈ ഏജൻസിക്ക് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് ആക്ഷേപം. ഇടത് അനുഭാവികളാണ് നടത്തിപ്പുകാരെന്ന ആക്ഷേപമുണ്ട്. ഇവർക്കെതിരെ കൊലപാതക ശ്രമത്തിന് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കേസെടുക്കണമെന്നാണ് ആവശ്യം. പരിധിയിൽ അധികം ആളുകളെ കയറ്റിയതുകൊണ്ടാണ് ഇത്തരമൊരു ആവശ്യം ഉയരുന്നത്. എന്നാൽ പോലീസ് ഈ വിഷയത്തിൽ കേസെടുക്കില്ല എന്നാണ് സൂചന.